ലോകം ചുറ്റുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ ഒന്ന് പോകു, അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം കാണൂ.
This is my humble request, Modi ji, हिंसा हो रहा है मणिपुर में, ऑलमोस्ट वन ईयर्स हो गया।
ഈ കണ്ടത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കരഞ്ഞ് മണിപ്പൂർ സന്ദർശിക്കാൻ ആവശ്യപ്പെടുന്ന എം എം എ ഫൈറ്റർ ചുങ് കോറന്റെ വീഡിയോ ആണ്. ഇതിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നതും വലിയ രീതിയിലുള്ള ചർച്ചകൾക്കിടയാകാനും കാരണമായിട്ടുണ്ട്. നമ്മൾക്കറിയാം, മണിപ്പൂർ സംഘർഷത്തിലെ ഓരോ വാർത്തകളും ഞെട്ടലോടെ അല്ലാതെ രാജ്യത്തിന് ആരും കേട്ടിട്ടില്ല. എന്നാൽ മാസങ്ങൾ പിന്നിടുമ്പോഴും മണിപ്പൂരിൽ ഇപ്പോഴും സംഘർഷം നടക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ് ഈ കാണുന്നത്. ആ വീഡിയോയിൽ ജേതാവ് പറയുന്നത് ഇങ്ങനെയാണ്: വംശീയ സംഘർഷങ്ങൾ നിലനിൽക്കുന്ന സംസ്ഥാനം സന്ദർശിച്ച് സമാധാനം പുനഃസ്ഥാപിക്കാൻ പ്രധാനമന്ത്രി തയ്യാറാവണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മെട്രിക്സ് ഫൈറ്റ് നൈറ്റിലെ മത്സരത്തിന് ശേഷമായിരുന്നു വികാരധീരനായ കോറൻ മൈക്കിലൂടെ പ്രധാനമന്ത്രിയെ അഭിസംബോധന ചെയ്ത് ഇക്കാര്യം വ്യക്തമാക്കിയത്. പറഞ്ഞത് ഇങ്ങനെയാണ്: ഇതെന്റെ എളിയ അപേക്ഷയാണ്. മണിപ്പൂരിൽ അക്രമം നടക്കുകയാണ്. ഏകദേശം ഒരു വർഷമെങ്കിലും കഴിഞ്ഞു. ആളുകൾ മരിക്കുന്നു. നിരവധി ആളുകൾ ദുരിതാശ്വാസ ക്യാമ്പുകളിലുമാണ്. ഈ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഭക്ഷണത്തിനും വെള്ളത്തിനും ക്ഷാമമുണ്ട്. കുട്ടികൾക്ക് കൃത്യമായി പഠിക്കാൻ കഴിയുന്നില്ല. ഭാവി അവ്യക്തമാണ്. മോദിജി ദയവായി ഒരിക്കൽ മണിപ്പൂർ സന്ദർശിച്ച് സംസ്ഥാനത്ത് സമാധാനം പുനഃസ്ഥാപിക്കുക എന്നായിരുന്നു കോറൻ പറഞ്ഞത്. ഇന്നും ഒരുപാട് ദുരിതങ്ങൾ അവിടെ നടക്കുന്നുണ്ട് എന്ന് തെളിയിക്കുന്ന വീഡിയോ ആയതിനാൽ ഈയൊരു തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് പ്രശ്നമാകോ എന്നും എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയായാലും മണിപ്പൂരിൽ നടക്കുന്നത് ബി ജെ പി സർക്കാർ മനഃപൂർവ്വം ഒളിച്ചു വെക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോഴും വംശീയതയുടെ പേരിൽ നടക്കുന്നത് എന്താണെന്ന് പോലും ആർക്കും അറിയില്ല. എന്നാൽ കഴിഞ്ഞ മാസം മുന്നേ മോദി മണിപ്പൂരിലെ ജനങ്ങളോട് ഒരു ആശംസ അറിയിച്ച് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയുടെ പുരോഗതിക്ക് മണിപ്പൂർ മികച്ച സംഭാവന നൽകിയിട്ടുണ്ടെന്നും സംസ്ഥാനത്തിന്റെ സംസ്കാരത്തിലും പാരമ്പര്യത്തിലും രാജ്യം അഭിമാനിക്കുന്നതാണെന്നുമാണ് മണിപ്പൂരിന്റെ തുടർച്ചയായ വികസനത്തിനായി താൻ പ്രാർത്ഥിക്കുന്നതായി മോദി എക്സിൽ കുറിച്ചിരുന്നത്. എന്നാൽ ഇതല്ല മോദി പറയേണ്ടതും ചെയ്യേണ്ടതുമെന്നാണ് ഒരുപറ്റം ആളുകൾ പറയുന്നത്. മണിപ്പൂരിൽ മെയ് നാലിന് രണ്ട് സ്ത്രീകളെ നഗ്നരായി റോഡിലൂടെ നടത്തിയ സംഭവത്തിന് വീഡിയോ പുറത്തു വരുന്നത് ജൂലൈ മാസത്തിലാണ്. രാജ്യം തലകുനിക്കുന്ന തരത്തിലുള്ള ഒരു ദാരുണമായ സംഭവമായിരുന്നു അന്ന് നടന്നത്. മെയ്തി വിഭാഗത്തിന് പട്ടികജാതി വർഗ പദവി നൽകുന്നത് പഠിക്കാൻ സമിതിയെ നിയോഗിക്കണമെന്ന മണിപ്പൂർ ഹൈക്കോടതി ഉത്തരവാണ് സംഘർഷത്തിന് തുടക്കമിടാൻ കാരണമായത്. പിന്നീട് അങ്ങോട്ട് നിരവധി ഗ്രാമങ്ങളും വീടുകളും ആരാധനാലയങ്ങളും സ്കൂളുകളും അഗ്നിക്കിരയാക്കി. കലാപകാരികൾ യുവതികളെ കൂട്ടബലാത്സംഗത്തിനിരയാക്കി കൊലപ്പെടുത്തി. നിരവധി കുട്ടികളെ രക്ഷിതാക്കൾ ക്യാമ്പുകളിൽ ഉപേക്ഷിച്ചു. അമ്പതിനായിരത്തിലധികം പേർ ഇപ്പോഴും വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തുടരുകയാണ്. എന്നാൽ രാജ്യം ഒന്നടങ്കെ പ്രതിഷേധവുമായി രംഗത്തെത്തിയപ്പോഴും നമ്മുടെ പ്രധാനമന്ത്രി ഇതിന് ഒരു മറുപടി നൽകാൻ മാസങ്ങൾ എടുക്കേണ്ടി വന്നു. കണ്ണില്ലാത്ത ക്രൂരതയിൽ കണ്ണടപ്പിച്ച് മോദിജി അദ്ദേഹത്തിന് മൗനം വെടിയാൻ എഴുപത്തി ഒൻപത് ദിവസം എടുക്കേണ്ടി വന്നു. ഈ വീഡിയോ പുറത്തു വന്നതിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിനെ കുറിച്ച് പ്രതികരിക്കുന്നത്. അതായത് കലാപം ആരംഭിച്ച് എഴുപത്തി ഒൻപത് ദിവസങ്ങൾക്ക് ശേഷമാണ് മോദിയുടെ പ്രതികരണം. എന്നാൽ ഇതിൽ യാതൊരു തരത്തിലുള്ള പരിഹാരവും ഉണ്ടായിരുന്നില്ല. രാജ്യത്തിന്റെ വികസനം ഊന്നി പറയുന്ന മോദിക്ക് മനുഷ്യന്റെ ജീവന് പുല്ലുവിലയാണ് കൽപ്പിക്കുന്നത്.
ഇന്ന് വന്നിട്ടുള്ള വീഡിയോയ്ക്ക് ഇനി എന്നാണ് മോദി മറുപടി നൽകുക എന്ന് കാത്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയ അടക്കം.